രാവിലെ പോയിട്ട് ടെസ്റ്റ് ചെയ്യാൻ പോയ എൻ്റെ റിസൾട്ട് എനിക്ക് കിട്ടിക്കഴിഞ്ഞു. നമുക്ക് രണ്ടുപേർക്കും കൂടി നോക്കാം എൻ്റെ റിസൾട്ട് എന്താണോ. എൻ്റെ കിഡ്നി അടിച്ചു പോകുന്നുണ്ടോ, എൻ്റെ ലിവർ അടിച്ചു പോകുന്നുണ്ടോ, ഹാർട്ട് അറ്റാക്ക് വരുന്നുണ്ടോ? വാട്സപ്പ് ബോയ്സ് ആൻഡ് ഗേൾസ്, സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോക്കകത്ത് ഞാൻ എന്തിനാണ് വെയിലത്ത് മോന്തയ്ക്ക് അടിച്ചുകൊണ്ട് നിൽക്കുന്നത് അറിയത്തില്ല. ഇവിടെ ഒന്ന് മാറി നിൽക്കണേ, ഞാൻ തന്നെ മാറിയേക്കാം. അപ്പോൾ നമ്മൾ ഇന്ന് എന്തുവാ കൊളസ്ട്രോളിൻ്റെയും പിന്നെ കൊളസ്ട്രോളും പിന്നെ എന്തുവായിരുന്നു, കൊളസ്ട്രോൾ ലിവറിൻ്റെ ടെസ്റ്റ് എടുത്തിട്ട് പോരാ കേട്ടോ. ഞാൻ ബ്ലഡ് ടെസ്റ്റിന് പോകുമെന്ന് പറഞ്ഞാൽ രാവിലെ, അപ്പോൾ അതിന് വേണ്ടി എഴുന്നേറ്റ് എന്തായാലും പോയിട്ട് വരാം. കണ്ടാ നിന്റെ ബ്ലഡ് ടെസ്റ്റ് എടുക്കണ? എടാ വാ നോക്കിയിട്ട് വരാടാ നിന്റെ ബ്ലഡ് ടെസ്റ്റ്. വെളുത്ത ചോരയാണോ നോക്കിയിട്ട് വരാം. വാ. ഞാൻ ടെസ്റ്റ് ചെയ്യിപ്പിച്ചിട്ടുണ്ട് ലിപ്പിഡ് പ്രൊഫൈലും ലിവർ ഫംഗ്ഷനും. 660 രൂപയായി. കഴിഞ്ഞ പ്രാവശ്യം 1800 ആയിരുന്നു. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കുറേയൊക്കെ ചെയ്യിപ്പിച്ചായിരുന്നു. ഇപ്രാവശ്യം രണ്ട് രണ്ട് ചെയ്യിപ്പിച്ചുള്ളൂ. ഈ ഡയറ്റിനകത്ത് ആൾക്കാർ പറയുന്ന ടെസ്റ്റോസ്റ്ററോൺ ഡബിൾ ഒക്കെ ആവുമെന്നാണ്. എന്നാലും നമുക്ക് നോക്കാം, ഈ രണ്ടാഴ്ച കഴിഞ്ഞ് നമുക്ക് ടെസ്റ്റോസ്റ്ററോൺ പിന്നെ ചെക്ക് ചെയ്യിപ്പിക്കാം. ഞാൻ 550 രൂപ ഇപ്പം ചെയ്യിക്കുന്നില്ല, അടുത്തതിന് അടുത്ത പ്രാവശ്യം ചെയ്യിപ്പിക്കാം. ഇപ്പം കഴിഞ്ഞ് അവരെ വിളിച്ചിട്ട് പിന്നെയും എന്തുവാ, എന്തായാലും ലിവർ ചെയ്തതല്ലേ, അപ്പോൾ കിഡ്നി നോക്കിക്കോളാമെന്നും പറഞ്ഞ് ഞാൻ കിഡ്നിയുടെയും കൂടി ചെയ്തിട്ടുണ്ട്. കിഡ്നിക്ക് ഇപ്പോൾ 260. ലാസ്റ്റ് ടൈം കിഡ്നി ചെയ്തതാ, പിന്നെ ഇപ്രാവശ്യം ചെയ്യുന്നതിന് വലിയ തരില്ലല്ലോ, നമുക്ക് എല്ലാം ഉള്ളത് നല്ലതായിരിക്കും. ഞാൻ പാല് മേടിക്കാൻ പോയായിരുന്നു, പക്ഷേ പാല് തീർന്നു, ഉച്ച കഴിഞ്ഞിട്ട് വരാം. പക്ഷേ കവർ പാലല്ല ഇത്, ഇത് അവർ മേടിച്ച് വെക്കണേ കാണാം. അരെ എന്തുവാടേ, ഞാനിപ്പോൾ ഒന്ന് കിടന്നുറങ്ങാൻ ഉദ്ദേശിച്ചത് കിടക്കാൻ നോക്കിയപ്പോൾ അമ്മ പറഞ്ഞ ആഹാരം മേടിച്ചോണ്ട് വരാം, അപ്പവും കടലയും. എൻ്റെ ആഹാരം ഉണ്ടാകുന്നുണ്ട്, അമ്മയ്ക്ക് മേടിക്കണോ, അമ്മയ്ക്ക് അയക്ക് വയ്യ. ഞാൻ ആഹാരം കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ ഇത് കൊടുത്തിട്ട് കിടന്നുറങ്ങും, കഴിച്ചിട്ടല്ല കൊടുത്തിട്ട്. മഴ പോലും പെയ്യുന്നില്ല, എന്നിട്ട് ഇവിടെ കരണ്ട് പോയിക്കൊണ്ടിരിക്കുക. ചെയ്ത വർക്കൊക്കെ പകുതി വഴിക്ക് പോയെന്ന് തോന്നുന്നു. ഇതെന്തുവാണ് അടച്ചൊക്കെ വെച്ചിരിക്കുന്നു, പൊള്ളുന്നു.
അതെന്തുവാണെന്ന് ഇയാള് നോക്ക്.
ഓ എന്തുവാ ഇത്, ഒറ്റയടിക്ക് പൊക്കി താഴത്ത് വെക്കാം.
അത് പൊള്ളും.
ഓ വത്സനാ, വത്സൻ ചക്കയുടെ അല്ലേ?
എന്ത് ചെയ്യാനാ, ചക്ക തീരണ്ടേ?
എന്താ ചക്ക തീരണ്ടെന്നാ? അപ്പൊ ഞാനുള്ള സമയത്തൊക്കെ ഇങ്ങനെയൊക്കെ പരിപാടികൾ ചെയ്യണം അമ്മ. ആയിട്ട് ഞാൻ ഇവിടെ പട്ടിണി.
ചക്കയുടെ സീസണ്, ഇയാള് ചക്കയുടെ സീസൺ ഇന്നലെ പിടിക്കാൻ പറഞ്ഞാ.
ചക്കയുടെ സീസൺ മറ്റേത് മറിച്ചത്, അമ്മയൊക്കെ വെറുതെ അതും ഇതൊക്കെ ചെയ്തിട്ട് ഇവിടെ ആൾക്കാരെ വെറുതെ മടിയാക്കുവാണ്.
ചക്കയുടെ സീസൺ കൊണ്ടുവന്ന് ലൈറ്റ് പിടിച്ച്
ഓ പൊള്ളുന്നു, അടച്ചു വെക്കത്.
ഒന്നും രക്ഷയില്ല. ഇപ്പൊ അമ്മയ്ക്ക് കുറച്ച് സമയക്കുറവുണ്ടല്ലേ, ചക്ക അവിയൽ വെക്കണ്ടേ, പച്ചച്ചക്ക.
പച്ചക്ക അവ അമ്മാനെ കഴിച്ചാൽ മതി.
കൈയൊന്നും അത്ര സൂട്ടല്ലാത്തോണ്ട് വിട്ടുകളഞ്ഞല്ലേ.
ഇനി വേണ്ട ഗൈസ്, ഞാൻ നമുക്കിവിടെ നിൽക്കാൻ പറ്റത്തില്ല, നമുക്ക് അടുക്കള നിൽക്കണ്ട, ഇവിടുന്ന് പോയേക്ക്. ജാട കുറച്ച് കൂടുന്നുണ്ട് നിനക്ക്. വേഗം നഖം കേറ്റരുത് ഊളെ, നഖം കേറ്റരുത്. അല്ല ഇവനെ നെയിൽ കട്ടർ ഞാൻ തന്നെ മേടിച്ച് ഞാൻ തന്നെ വേണ്ട. ഞാൻ കുറച്ച് പ്രയോഗങ്ങൾ എൻ്റെ മേത്ത് പ്രയോഗിച്ചു. എന്താ ആ ഒബീഡിൻ്റായിട്ട് നിന്നൊക്കെ ജീവിച്ചു പോവാം, അല്ലെങ്കിൽ പിന്നെ പറയണ്ട, ഞാൻ പുറത്തോട്ട് ഇറക്കി വിടും പിന്നെ നിന്നെ. ഒരു ലോക്കൽ ബ്രീഡായി പോകുന്നു. അല്ലെങ്കിൽ ലോക്കലാണ്, പിന്നെ ഞാൻ പുറത്തോട്ട് ഇറക്കി വിട്ടാൽ ഫുൾ ലോക്കലാവും കേട്ടല്ലേ. അടങ്ങി ഒതുങ്ങി ജീവിച്ചോളാം. ഭയം വേണം, ഭയം. ആ പേടിച്ചു പോയത്. ഞാനിന്ന് പെട്ടെന്ന് ഫ്രീ ആയല്ലേ.
ഇത് ചെയ്യാനാണ്. ഇന്ന് ജിമ്മൊന്നും ഇല്ലായിരുന്നു, അത് ആശാൻ അടച്ചിട്ടിരിക്കുന്നതുകൊണ്ടാ. എന്നുവെച്ചാൽ എപ്പോൾ അവധി കിട്ടിയ ആശാൻ അപ്പം അടയ്ക്കും, അല്ലെങ്കിൽ ഞാൻ പോയേനെ, എനിക്ക് കുഴപ്പമില്ല. പക്ഷേ ഇപ്പം എന്നാലും ഫ്രീ ആയ സ്ഥിതിക്ക് ഞാൻ ഒന്ന് ബീച്ചിലൊക്കെ പോയിട്ട് വരാമെന്ന് വിചാരിച്ച്. പക്ഷേ അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് കപ്പലണ്ടി കഴിക്കാൻ പറ്റത്തില്ല, വെള്ളം കുടിക്കാൻ പറ്റത്തില്ല. പിന്നെ ഓൾറെഡി ഇപ്പോൾ കുറച്ച് ലേറ്റായി, സൺസെറ്റ് കഴിഞ്ഞ് കാണും. കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ ഇരുട്ടത്താ പോയേ. ആ ഇരുട്ടിൽ പിന്നെയും അമ്മേനെ കൊണ്ടുപോയി അമ്മ എന്നെ വല്ലതും പറയും. അച്ഛനെന്തിനാ സോഡ പിന്നെയും മേടിച്ചോണ്ട് വന്ന്?
ഇന്നലെ നാളെ ലീവാണെന്ന്.
അത് തീർന്ന പോലല്ല, ഫ്രിഡ്ജിൽ സ്ഥലം പോലും ഇതെല്ലാം വെക്കാൻ.
അത് പുറത്ത് വെച്ചാലും മതി. ചൂടായി രണ്ടായി പിന്നെ ചെയ്താൽ മതി.
ഇന്നലെ 2 ലിറ്ററിന്റെ മേടിച്ചിട്ട് ഇത്രയും പോലെ തീർന്നിട്ടില്ല കേട്ടാ. ഞാനത് ഫ്രിഡ്ജിലോട്ട് വെച്ചതായി, പിന്നെ 2 ലിറ്റർ. അബദ്ധോഷ പറഞ്ഞു പോയി, ഞാൻ വെറുതെ ഒന്ന് സോഡ കുറച്ച് കുടിക്കാന്ന്. ഞാൻ സോഡ ഒന്നും കുടിക്കാത്തയാ. പിന്നെ ഇതിനകത്ത് വല്ല ടേസ്റ്റിന് ഡിഫറൻസ് വേണമെന്ന് പറഞ്ഞ് ജസ്റ്റ് ടേസ്റ്റ് നോക്കിയതാ. ഇതിപ്പോ ദൈവമേ അടുത്ത 2 ലിറ്റർ. എന്താണ് പാമ്പിനെ പിടിച്ചു വെച്ചിരിക്കുന്നത്? ഞാൻ വിചാരിച്ചു ഇവന്മാര് പൊട്ടന്മാരായിരുന്നല്ലോ. ഇവന്മാര് ദേ ആ മുള്ളുന്ന്, പാമ്പിന്റെ മോന്തൊക്കെ ആ മുള്ളി. ഞാൻ ഇന്നലെ പറഞ്ഞേ ഉള്ളൂ ഒരു പുലിനെ വളർത്തണം. ഇവന്മാർ ഓൾറെഡി ഇത്രയും പ്രോഗ്രസ് ചെയ്യുന്ന ഞാൻ പ്രതീക്ഷിച്ചില്ല. എടാ പോട്ടാ, വിട്ടേക്ക്, ഞാനിപ്പോഴും ജീവനുണ്ട്, പോട്ടാ വിട്ടേക്ക്, പാവം ചെറുത്. എടാ കണ്ടാ പാവം പാമ്പ്, അതിനെ വിട്ടേ. എടാ കണ്ടാ വിടറാ, നീ എന്നെ മോക്ക, അതിന്റെ മോന്തക്കോട്ട് നീ മോന്ത വെച്ച എന്തുവാണ്, നിന്റെ വാനാറ്റം അടിക്കും അതിന്. അച്ഛൻ തന്നെ ആ പാമ്പിനെ എടുത്ത് കളഞ്ഞു വെച്ച് കേട്ടാ, അല്ലെങ്കിൽ നീ കിറുക്കി കണ്ടത് ഇവിടെ ചത്തിരിക്കും, പറയാൻ പറ്റത്തില്ല. ഇവരെവിടെ നിന്നൊക്കെ പൊക്കണ്ടു അറിയത്തില്ല. സ്വന്തം ആ കിറുക്കിക്കുള്ള കുഴപ്പമാ. അവിടെ ഇവിടെ എന്ത് അനങ്ങുന്ന കണ്ടാലും അപ്പം കയറി പിടിക്കും. ഇപ്പൊ അവര് ലോക്കൽ ബ്രീഡ്സാ, അപ്പോൾ അത്രയ്ക്ക് റിസ്ട്രിക്ഷൻ ഒന്നുമില്ല അവർക്ക്. അത് തോന്നി എന്ത് വേണമെങ്കിലും ചെയ്യാം. പിന്നെ അവിടെ നിന്നും പോയി പാമ്പിനെ പിടിച്ചോണ്ടാ എനിക്കെന്ത് ചെയ്യാൻ പറ്റുമോ? എന്തായാലും അച്ഛനടുത്ത് കളഞ്ഞിട്ടുണ്ടത്. ഞാൻ ഇപ്പോൾ കുളിച്ചേ ഉള്ളൂ. രാവിലെ പോയിട്ട് ടെസ്റ്റ് ചെയ്യാൻ പോയതിൻ്റെ റിസൾട്ട് എനിക്ക് കിട്ടിക്കഴിഞ്ഞ്. നമുക്ക് രണ്ടുപേർക്കും കൂടി നോക്കാം അതിൻ്റെ റിസൾട്ട് എന്താണോ. എൻ്റെ കിഡ്നി അടിച്ചു പോകുന്നുണ്ടോ, എൻ്റെ ലിവർ അടിച്ചു പോകുന്നുണ്ടോ, ഹാർട്ട് അറ്റാക്ക് വരുന്നുണ്ടോ? ഇത്രയൊന്നും കാണത്തില്ല. എനിക്കൊരു കുഴപ്പമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കൊളസ്ട്രോൾ അങ്ങനെ തന്നെ കാണുമായിരിക്കും, അതേ എനിക്കൊരു ഡൗട്ടുള്ളൂ. താഴാൻ വഴിയില്ല. ഇപ്പം ഞാൻ കാർബോഹൈഡ്രേറ്റ്സിലല്ല എനർജി എടുക്കുന്നത്, ഫാറ്റി കൂടി എനർജി എടുക്കുന്നത് എന്നൊക്കെയാണ് തോന്നുന്നത്. എന്തായാലും ഞാൻ റിസൾട്ട് കാണിച്ചു തരാം. എൻ്റെ ഡയറ്റ് കാരണം LDL കുറച്ച് പൊക്കത്തായിരിക്കും, അത്രേ ഉള്ളൂ. ഈ LDL നിങ്ങൾക്ക് അറിയാം എന്ത് കോപ്പാണെന്ന്. അറിയാവുന്നവർ മനസ്സിലാക്കുക, അറിയാത്തവർ ജസ്റ്റ് ഞാൻ റിസൾട്ട് കാണിച്ചേക്കാം. എന്തായാലും ചെയ്യുമല്ലേ, നമ്മുടെ ഈ മാസത്തേക്കുള്ള പരിപാടി ആയതുകൊണ്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ ഇതാണ് എൻ്റെ ആദ്യത്തെ കൊളസ്ട്രോളിൻ്റെ റിപ്പോർട്ട്. ഇതിനകത്ത് 290 ആയിരുന്നു കൊളസ്ട്രോൾ, ഇത് 294ആയി. 4 പോയിന്റ് കൂടിയതേ ഉള്ളൂ. അതൊക്കെ വലിയ കാര്യം വേണം, നിസ്സാരം, നമ്മളെ കൊണ്ട് പറ്റും. ചെറുതായിട്ടൊന്ന് കൊളസ്ട്രോൾ 4 പോയിന്റ് അങ്ങോട്ട് കൂടി, അതൊക്കെ ഓൾമോസ്റ്റ് സെയിമാ ആയിരിക്കണേ. അപ്പോൾ അടുത്തത് ട്രൈഗ്ലിസറൈഡ് ആണ്. ട്രൈഗ്ലിസറൈഡ് 118 ആയിരുന്നു, ഇത് 112 അത് നോർമൽ റേഞ്ച് തന്നെ, അപ്പോൾ കുഴപ്പമില്ല. പിന്നെ അടുത്തത് HDL 56 ആയിരുന്നു, ഇത് 55ആയി. ജസ്റ്റ് ഒരെണ്ണം കുറഞ്ഞ്, അത്രേ ഉള്ളൂ. നല്ല കൊളസ്ട്രോൾ എന്ന് ആൾക്കാർ പറയുന്നത് അത് ജസ്റ്റ് ഒരെണ്ണം കുറഞ്ഞ്, ഒരെണ്ണമൊക്കെ നമുക്ക് മാനേജ് ചെയ്യാം എന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മൾ മെയിൻ പുള്ളിക്കാരനൊക്കെ വരാം. LDL കഴിഞ്ഞ പ്രാവശ്യം 210 ആയിരുന്നു, ഇപ്രാവശ്യം 218.
പ്രോഗ്രസ് ഉണ്ട്, പ്രോഗ്രസ് ഉണ്ട്. അതാണ് ആൾക്കാർ പറയുന്നത് എന്തുവാണ് കൊളസ്ട്രോൾ കൂടി എനിക്ക് എന്നെ എന്തെങ്കിലുമൊക്കെ അടിച്ചു പോകുന്നു, ഹാർട്ട് അറ്റാക്ക് വരുന്നൊക്കെ ആൾക്കാർ LDL വെച്ച് പറയുക. എനിക്ക് I am feeling really healthy, that's what it matters. No, എനിക്ക് ഹെൽത്തി ആയിട്ട് ഞാൻ തോന്നുന്നുണ്ട് എനിക്ക്, അതല്ലേ നമ്മുടെ ഏറ്റവും മുഖ്യം. തോന്നുന്നുണ്ടോ ഇല്ലയോ? ഇതിനെക്കാട്ടൊരു മെയിൻ സംഭവമുണ്ട് SGPT. SGPT ആണ് മറ്റേ ഞാൻ പറഞ്ഞില്ലേ, കല്യാണത്തിന് ആൾക്കാർ SGPT 80 ആണെങ്കിൽ 7 തവണ കൂടുതൽ ചാൻസ് ആണ് എന്തുവാണ് ഹാർട്ട് അറ്റാക്ക് വരാൻ 36, 35, 38 വയസ്സൊക്കെ ആകുമ്പം എന്ന് ഏതൊരു റീലി കേട്ടതാ ഞാൻ, എനിക്കറിയില്ല. അപ്പോൾ എന്നാലും അത് ആ ഒരു അടിസ്ഥാനത്തിൽ എൻ്റെ SGPTക്ക് എന്ത് പറ്റിയെന്ന് നോക്കാം. കഴിഞ്ഞ പ്രാവശ്യം SGPTയും ഇപ്രാവശ്യത്തെ SGPT ഞാൻ കാണിച്ചു തരാം. അപ്പം കഴിഞ്ഞ പ്രാവശ്യത്തെ SGOT SGPTയുടെ റിസൾട്ടാണിത്. 16 കിടക്കുമായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. 80 മറ്റേ ഹാർട്ട് അറ്റാക്ക് ഞാൻ പറഞ്ഞത്. അത് ഇപ്രാവശ്യം എത്രയായി? 17.4. ചെറുതായിട്ടൊന്ന് കൂടി, ചെറുതായിട്ട് ഒന്ന്. ആ 80 എവിടെ കിടക്കും? നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. ദൈവമേ, അയ്യോ അടിച്ചു പോവാണോ? ഇല്ലല്ലേ, അടിച്ചു പോകാതിരിക്കത്തില്ല. അപ്പോൾ ബേസിക്കലി ബ്ലഡ് റിപ്പോർട്ടിന് ഒരു വ്യത്യാസം വന്നിട്ടില്ല. ആദ്യം എന്താണ് അത് തന്നെ ഇപ്പോഴും. അതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് മനസ്സിലാക്കാം? നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാക്കാൻ പറ്റും, ഞാൻ ഡയറ്റിൽ കൺസിസ്റ്റൻ്റ് ആയിരുന്നെന്ന്, ഡിസിപ്ലിൻഡ് ആയിരുന്നെന്ന്, എഫിഷ്യൻ്റ് ആയിരുന്നെന്ന്. എത്ര ദിവസങ്ങളായി ഞാൻ ഇതുവരെ തെറ്റിച്ചിട്ടില്ല, അച്ചട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അതല്ലേ എൻ്റെ റിസൾട്ട് പോലും സെയിം. എപ്പം ഞാൻ തുടങ്ങി ഡയറ്റ് അന്നോട്ട് എൻ്റെ റിസൾട്ട് മാറി, ബ്ലഡിന് വേറെ എന്തോ മാറ്റം വന്ന് ആ മാറ്റം ഇപ്പോഴും ഉണ്ട്. ഞാൻ ഒട്ടും മാറത്തില്ല, എൻ്റെ കഠിനാധ്വാനമാണിത്. ഫുഡൊന്നും ഞാൻ ഒരു അരിയുടെ ഒരു കഷ്ണം ഞാൻ വായി വെച്ചിട്ടില്ല. അരിയുടെ ഒരു നെല്ലാണ് അവർ പറയുന്നത്, അരിയുടെ ഒരു മണി അതുപോലും ഞാൻ വായിച്ചിട്ടില്ല. ഞാനിപ്പം ഏകദേശം 1 കിലോ ഇറച്ചി കഴിച്ചു. ഞാൻ 1 കിലോ ഇറച്ചി കഴിച്ചിട്ട് പോലും എനിക്ക് വിശക്കുന്നു. ഇനി വേറെ ഒന്നും കഴിക്കാൻ മുട്ടയാണ്, മുട്ട എനിക്ക് കഴിക്കാൻ താല്പര്യം വലുതായിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഞാൻ വെറുതെ യൂട്യൂബ് ബ്രൗസ് ചെയ്യാൻ അവിടെ ഒരു സമോസ കണ്ടിട്ട് സമോസയും കഴിക്കാൻ പോലും എനിക്ക് താല്പര്യമില്ലാത്ത സംഭവം. അതൊക്കെ കണ്ടിട്ട് എന്തോ കണക്ക്. പിന്നെ ദേ അവനില്ലേ, അവൻ്റെ പേരെന്താ, റീഫിൽ your ടമിയ. അവൻ ഏതോ ഷെയ്ക്കിൻ്റെ കടയിൽ പോയിട്ട് ആവശ്യമില്ലാത്ത കുറേ ആഹാരമൊക്കെ വലിച്ചു വാരി തിന്നുന്നു. എനിക്ക് വിശക്കുന്നു. സ്റ്റമക്ക് ഫുള്ളായിരുന്ന ഒരു കുഴപ്പമില്ല, സ്റ്റമക്ക് ഫുള്ളല്ലായിരിക്കുമ്പോഴുള്ള കുഴപ്പമില്ല. അമ്മ മുട്ട ചെക്ക് ചെയ്ത് കൊണ്ടുവന്ന് എൻ്റെ വായിന്ന് വെള്ളം ഇറങ്ങി വരുന്നോ. ഒടുക്കത്തെ ആർത്തിയാണത്. എനിക്കിത് വിശപ്പാണെന്ന് തോന്നുന്നു. ഞാനിപ്പോൾ ഗെയിം കളിക്കാൻ വേണ്ടി കയറി, ഗെയിം കളിക്കാൻ വേണ്ടി ഇരിക്കുമായിരുന്നു. പക്ഷെ ഇതുവരെ കളിച്ചിട്ടില്ല. പറച്ചിൽ മാത്രമേ ഉള്ളൂ, ഞാൻ ചെയ്യുന്നൊന്നുമില്ല.